أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي ينهى عبدا إذا صلى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ അലക്കിലെ പത്ത് പതിനൊന്ന് വചനങ്ങളാണ് നാം ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അള്ളാഹുവിൻ്റെ ഒരു ദാസൻ നമസ്കരിക്കുമ്പോൾ അവനെ തടയുന്നവനെ നീ കണ്ടുവോ? സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ ഈ ആയത്തിനെ വിവരിച്ചുകൊണ്ട് പറയുന്നു, ഈ ആയത്തിൽ അള്ളാഹു ഒരു ഉദാഹരണം വിവരിച്ചുകൊണ്ട് നിഷേധികളുടെ കുറവുകളെ വെളിപ്പെടുത്തുകയാണ്. പറയുന്നു, ഇന്ന വ്യക്തിയുടെ അവസ്ഥ എനിക്ക് പറഞ്ഞു തന്നാലും, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയുടെ ഉദ്ദേശം എന്നിൽ പ്രകടമാക്കിയാലും. അറായിത്ത എന്ന പദത്തിൻ്റെ അർത്ഥം എന്താ നീ കണ്ടോ എന്നാണ്. എന്നാൽ ഭാഷാപ്രയോഗത്തിൽ അതിൻ്റെ അർത്ഥം അഖ്ബിർനി, എനിക്ക് പറഞ്ഞു തന്നാലും. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാഹു പറയുന്നത്. അതിനാൽ അറായിത്ത എന്ന പദത്തിൻ്റെ അർത്ഥം അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് പറഞ്ഞു തന്നാലും. ഇവിടെ നടത്തിയിട്ടുള്ള പദപ്രയോഗം യഥാർത്ഥത്തിൽ ഒരാളിലുള്ള കുറവിനെ പ്രസ്തുത വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനായിട്ടാണ്. വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരാളോട് പറയേണ്ട കാര്യം ആ വ്യക്തിയോട് അഭിസംബോധന ചെയ്യുന്നില്ല. കാരണം അദ്ദേഹം കേട്ടാൽ താൻ ചെയ്ത പ്രവൃത്തി വിവരക്കേടാണെന്ന് മനസ്സിലാക്കി ലജ്ജിതനാവുന്നു. അതിനാൽ അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നാം അങ്ങയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, ആ തടയുന്ന വ്യക്തിയുടെ അവസ്ഥ നമുക്ക് പറഞ്ഞു തരിക. എന്നാൽ ആരെയാണ് തടയുന്നത്? ഏതെങ്കിലും അക്രമിയെയല്ല, ഏതെങ്കിലും വഞ്ചകനെയല്ല, കലഹപ്രിയനെയല്ല, ഏതെങ്കിലും കള്ളനെയുമല്ല. മറിച്ച് നമ്മുടെ അബ്ദൻ, അതായത് നമ്മുടെ വിനയാനിതനായ ദാസനെയാണ് തടയുന്നത്. ഇന്ന നിയമം പാലിച്ചില്ല എന്നതുകൊണ്ടോ ഇന്ന രാഷ്ട്രീയ പ്രശ്നത്തിൽ നമ്മെ എതിർത്തതുകൊണ്ടോ അല്ല. അതിനുള്ള കാരണം ഇദാ സ്വല്ല, അവൻ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റ് നിന്നു. അക്കാരണത്താലാണ് ആ ദാസനെ ഉപദ്രവിക്കുന്നത്. കാര്യങ്ങളെ ശരിയാം വണ്ണം മനസ്സിലാക്കുന്നവന് ഇത്തരം ചെയ്തികളെ ശരിയാണെന്ന് പറയാൻ സാധിക്കുമോ?
ഇവിടെ രാഷ്ട്രീയ വിരോധമോ സാമൂഹിക ഭിന്നിപ്പോ സാംസ്കാരിക വ്യത്യാസങ്ങളോ ഭരണാധികാരിക്കും അണികൾക്കും ഇടയിലുള്ള എതിർപ്പോ ഒന്നുമല്ല. ഒരു വ്യക്തി തൻ്റെ വീട്ടിൽ അള്ളാഹുവിനെ ആരാധിക്കുന്നതിനായി നിൽക്കുമ്പോൾ മറ്റൊരു വ്യക്തി അവനെ ആരാധനയിൽ നിന്നും തടയുന്നു. ഈ പ്രവൃത്തിയിൽ എന്തെങ്കിലും ഔചിത്യമുണ്ടോ? അതുമല്ലെങ്കിൽ മനുഷ്യത്വപരമായ പ്രവൃത്തിയാണോ ഇത്? ആദ്യ വചനത്തിൽ വിവരിച്ചതുപോലെ ചില ആളുകളുടെ ചിന്താഗതിയാണ് ദീനിയായ കാര്യങ്ങളിൽ അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനത്തിൻ്റെ ആവശ്യമില്ല, മറിച്ച് നമ്മുടെ ബുദ്ധി എന്താണോ പറയുന്നത് അത് പ്രവർത്തിച്ചേക്കാം. അത്തരം ആളുകളെ സംബന്ധിച്ചുള്ള ഉദാഹരണമാണ് ഇവിടെ വിവരിച്ചത്. ദീനീ കാര്യങ്ങളിൽ സ്വന്തം അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കവും പ്രാധാന്യവും നൽകുന്നവർ ദിനരാത്രങ്ങളിൽ സ്വയം ചെയ്ത പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് തങ്ങളുടെ വാദങ്ങൾ എത്രമാത്രം ശരിയാണെന്ന് തിരിച്ചറിയുക. അതിന് സാധ്യമല്ലെങ്കിൽ അബൂജഹലിനെ പോലെയുള്ള സമൂഹ നേതാക്കളെ വിലയിരുത്തുക. അവർ ഭൗതിക കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നു, സൈന്യത്തെ നിയന്ത്രിക്കുന്നു. എന്നാൽ ആത്മീയമായ കാര്യങ്ങളിൽ ബുദ്ധിഹീനമായ പ്രവൃത്തികൾ ചെയ്യുന്നു. ഒരു വ്യക്തി തൻ്റെ ഭവനത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ അതിനെ തടയാൻ അവർ ശ്രമിക്കുന്നു. ഏതൊരുവൻ്റെ കണ്ണുകൾക്കാണോ ആത്മീയ അന്ധത ബാധിച്ചിരിക്കുന്നത്, അവർക്ക് എങ്ങനെയാണ് ആത്മീയ മണ്ഡലത്തിൽ ദൈവസഹായം കൂടാതെ ഒരു പടി മുൻപോട്ട് ഗമിക്കാൻ സാധിക്കുക? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.